ആ അടിപൊളി അടിപൊളി. ആ പൊട്ടില്ലേ എവിടുത്തെ? ഓ ഓക്കെ, ഒന്നുണ്ടല്ലോ. ഇനിയുള്ള പൊട്ടിയേ ഇവിടെ കണ്ടല്ലോ, അതൊക്കെ ഒന്ന് അതല്ലാതെ തന്നെ ഉണ്ടല്ലേ. ചെറുതാണ്. ഓക്കെ,
ഇതിന്റെ
അപ്പുറത്തെ അതവിടുത്തെ, അത് അടിയത്തെ അവിടുത്തെ. ആ അവിടുത്തെ. ഓക്കെ, അപ്പോ പറിക്കണത് നമ്മൾ കണ്ടു. ആര്യാടൻ ഖാലിദ് പയ്യാക്കോട് വാർഡിലെ മുൻ മെമ്പറാണ് നമ്മളെ ചങ്കാട്ടിലെ. എന്തായാലും കല്ലോ, എന്തായാലും ഇതിന്റെ വിവരങ്ങൾ അറിയണം. നമുക്ക് പൂള പറിച്ചിട്ട് ഇപ്പൊ എത്രക്കാ കൊടുക്കണെന്ന് അറിയണ്ടേ? അല്ലെ, എങ്ങനെയൊക്കെയാണ് സംഭവം? ഞാൻ വേറെ കാര്യം ചോദിക്കണമെന്ന് അറിയോ, എങ്ങനെയാണ് ഈ ഒരു പൂളക്കൊമ്പ് ഇത്ര അടുപ്പിച്ച് വെക്കാണ്ട ആ കുട്ടൻ സന്ത?
അടുപ്പിച്ച് വെക്കേണ്ട കുട്ടൻസ് പറഞ്ഞാൽ ഇത് പിന്നെ സാധാ വെക്കുന്ന പോലെ വെച്ചാല് 5 കിലോനോ 6 കിലോനോ ഒക്കെ ഉണ്ടാവും ഓരോ കേക്ക്. അപ്പൊ അത് ആവശ്യക്കാർ കുറയും. നമ്മൾ ഈ അടുപ്പിച്ച് കുത്തുമ്പോ ഇതുണ്ടോ, ഇതേപോലെ നമുക്കൊരു 7 കിലോ 8 കിലോ ഒരു കൊമ്പുമേ നമുക്ക് കിട്ടും.
ടേസ്റ്റ് വ്യത്യാസം എന്തെങ്കിലും വരുമോ?
ടേസ്റ്റും വ്യത്യാസം വരും. നല്ല ടേസ്റ്റാണിത്.
അതായത് അതല്ല ചോദിക്കണത്,
ആ മറ്റേത് വലിയ കേങ്ങാകുമ്പോ അതിന് ചെറിയൊരു ഇതുണ്ടാവും, ആ വ്യത്യാസം.
വ്യത്യാസം ടേസ്റ്റ് വ്യത്യാസം വരില്ലേ?
ഇത് അപാര ടേസ്റ്റാണ്.
ടേസ്റ്റാണ്.
ഞാനിപ്പോ പറിച്ചല്ലോ, പറിച്ചോലൊക്കെ ഓരോരുത്തർ കൊണ്ടുപോയവര് ഒക്കെ അങ്ങനെ കാണിച്ചതാണ്.
ആ ഉസാറാണെന്നല്ലേ?
സാറാണ്.
ആയിക്കോട്ടെ. നമ്മളെ പിന്നെ ഇതിപ്പോ എത്ര കൊമ്പുണ്ട് ഇപ്പൊ മൊത്തത്തില്?
നമ്മളിപ്പോ തുടങ്ങിയിട്ടല്ലോ. ഇതൊരു 5500 മുമ്പ്
5500 കൊമ്പുണ്ട്. അത് നമ്മൾ കഴിയണ വരെ കൊടുക്കും. എങ്ങനെ കൊടുക്കണത്?
കഴിഞ്ഞ കൊടുക്കും.
നമ്മൾ എവിടെ വെച്ചിട്ടാ കൊടുക്കുക?
കൊടുക്കണത് നമ്മളിപ്പോ മാർക്കറ്റിൽ സാധാ ഇപ്പൊ വിൽക്കുന്നത് ഒരു കടയിൽ ഇപ്പോ ഏകദേശം 30 35ആണ്.
ഇവിടെ. ആ അത് ആ നമ്മളിപ്പോ എങ്ങനെ കൊടുക്കണത്?
35ആണ്, ചിലവിലൊക്കെ 30 കൊടുക്കുന്നുണ്ട്. ആ നമ്മളത് എന്ത് ചെയ്യും, നമ്മൾ 100 കിലോ 100 റുപ്യക്ക് 4 കിലോ കൊടുക്കും.
ആ 4 കിലോ 100 റുപ്യക്ക്.
100 റുപ്യ
അപ്പൊ അത് നമ്മള് എവിടെ?
നമുക്ക് നമ്മളതാണ്.
അല്ല,
അത് നമ്മളെ മില്ലും പഠിക്ക പിന്നെ ആരുതാണ് കട ആസിഫിന്
ആ ആസിഫിന്റെ, അത് ആസിഫിന്റെ കട. അപ്പൊ ഞാൻ ആ ലൊക്കേഷനും കൂടി അവിടെ വന്നിട്ട് കാണിച്ചു തരാം. മില്ലുമടി നമ്മളെ ചെറുക്കന്ന് കയറി വരുമ്പോഴുള്ള കട എന്തായാലും ഞാൻ അവിടെ ലൊക്കേഷൻ വന്നിട്ട് അവിടെ നിന്ന് പറഞ്ഞുതരാം. അപ്പൊ 4 കിലോ പൂള അവിടെ വന്നാൽ കൊടുക്കും. ഇനി മൊത്തമായിട്ട് ഇത് ഒരാൾക്ക് അല്ലെങ്കിൽ കുറച്ച് ഒരു 10 500 അല്ലെങ്കിൽ 100 കിലോനോ 200 അങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ എങ്ങനെ കൊടുക്കുക?
അവിടെ അങ്ങനെ അവര് നേരെ നമ്മളെ നമ്പർ കൊടുത്താൽ വിളിച്ചാൽ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അഡ്ജസ്റ്റ് ചെയ്യും, അഡ്ജസ്റ്റ് ചെയ്യുമോ?
ആ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും.
അപ്പൊ ഞാൻ ആ നമ്പർ തന്നിട്ടുണ്ട്. എത്ര തോനെ വേണമെന്നുണ്ടെങ്കിൽ ആ ഒരു നമ്പർ ഇതിന്റെ അടിയിൽ കൊടുത്തിട്ടുണ്ട്, അദ്ദേഹത്തിന്റെ നമ്പർ. അപ്പൊ അതുമായി ബന്ധപ്പെടാം. എന്തായാലും പൂള അടിപൊളിയാ. കാരണം പഴയ ഒരു കൃഷിക്കാരനാണ്, കൂടുതലൊന്നും വർണ്ണികളുള്ള അദ്ദേഹത്തിന് നിർത്തിയാണ്ട്. എന്തായാലും നമുക്ക് ബാക്കി ആ ലൊക്കേഷനും കാണാം. മാക്സിമം ആളുകൾക്ക് വിവരമൊക്കെ ഒന്ന് കൈമാറി കൊടുക്കും. അപ്പോൾ നമ്മുടെ ഈ ഒരു കട ഈ ഒരു ജംഗ്ഷനിൽ പറഞ്ഞില്ല നേരത്തെ ലൊക്കേഷൻ കാണിച്ചു തരണ ലൊക്കേഷനാണിത്. നമ്മുടെ അയ്യപ്പൻകാവുള്ള JM store, നമ്മുടെ മുസ്തഫാക്കാൻ്റെ കടയിലാണ് ഈ ഒരു കപ്പ പൂള ഉള്ളത്. അപ്പോൾ എത്ര വേണമെങ്കിലും കിട്ടാം. ഇത് നമ്മുടെ ചെറുക്കന്ന് കയറി വരുന്ന ജംഗ്ഷനാണ്. ഇത് നമ്മുടെ പുൽവെട്ട ഭാഗത്തുനിന്ന് വരുന്ന ജംഗ്ഷനാണ്. ഇതുപോലെ അത് പുന്നക്കാട് വരുന്ന ജംഗ്ഷനാണ്. അപ്പോൾ ഇനി കൂടുതൽ വിവരങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറുമായി ബന്ധപ്പെടുക. അതുപോലെ തന്നെ ആളുകളിലേക്ക് വിവരം കൈമാറി കൊടുക്കുക. കാരണം 4 കിലോ 100-നാണ് പൂള കൊടുക്കുന്നത്. നല്ല അടിപൊളി പൂളയാണ്.